Welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. Drawing ടീച്ചറിൻ്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Drawing teacher Kasaragod notification. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Drawing teacher Kasaragod notification. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഓഗസ്റ്റ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഗസറ്റ് ഡേറ്റ് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി എ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. Applications are invited online only by one time registration from qualified candidates belonging to S I U C Nadar community of Kerala state for the selection to the under mentioned post. അതായത് S I U C Nadar വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പോസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതുപോലെ തന്നെ drawing teacher high school Malayalam medium ആണ് പോസ്റ്റ്. സ്കെയിൽ ഓഫ് പേ മുപ്പത്തിയഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തിയഞ്ച് നാനൂറ് വരെയാണ് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസിയാണ് നിലവിലുള്ളത്. S I U C Nadar വിഭാഗത്തിന് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ് ഈ വേക്കൻസി. കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടിയാണ് ഈ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പോൾ S I U C Nadar വിഭാഗത്തിൽപ്പെട്ട ആർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. CATEGORY four KTET പാസ്സായ, DRAWING പാസ്സായിട്ടുള്ളവർക്ക് ഈ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാം. ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവരൊക്കെ വൺ ടൈം രജിസ്ട്രേഷൻ എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. പതിനെട്ട് ടു നാൽപ്പത്തിമൂന്ന് കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് are eligible to apply for this post in the in the case of S I U C Nadar community. ഇപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൻ്റെ അകത്ത് അപേക്ഷ സമർപ്പിക്കാവുന്നത്, S I U C Nadar വിഭാഗത്തിൽ ഉള്ളവർക്ക്. സാധാരണ DRAWING ടീച്ചർ പരീക്ഷകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ തന്നെയാണ് ഇതിനും ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. S S L C പാസ്സായിരിക്കണം. അതുപോലെ തന്നെ group certificate in drawing K G T or M G T, certificate in drawing and painting two year course issued by Commissioner for Government Examination in Kerala. ഇതിലേതെങ്കിലും ഒരെണ്ണം പാസ്സായാൽ മതി. Diploma in painting issued by Commissioner for Government Kerala, പിന്നെ group diploma K G T or M G T, national diploma in applied arts issued by Fine Arts College Thiruvananthapuram, Bachelor of Fine Arts examination of the University of Kerala, B F A degree in painting of the University of Kerala, B F A degree in applied arts University of Kerala, B F A condensed degree in painting University of Kerala, B F A sculpture University in Kerala or certificate course examination in commercial art issued by Government of Kerala or National Diploma in Fine Arts five year course or Kerala Government Certificate Examination in Fine Arts. ഇതിലേതെങ്കിലും ഒരു ഡ്രോയിങ്ങിൻ്റെ കോഴ്സ് പാസ്സായിരിക്കണം. കൂടാതെ must have passed Kerala Teacher Eligibility Test K TET category four for this post conducted by Government of Kerala. K TET category four ഡ്രോയിങ്ങിൻ്റെ പരീക്ഷയും പാസ്സായിരിക്കണം. KTET ഫോർ പാസ്സായവർക്കാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. K TET P S C drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് Wednesday up to twelve midnight. അതിനു മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. P S C drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. DRAWING ടീച്ചർ പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching. Saint Mary's Learning Academy, a real friend for your success.